ഹായ്, ഹലോ. ഞാൻ ഇന്ന് ഒരു നൈറ്റി ആട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്നോട് എന്തൊക്കെ ഇതാണ് തയ്ക്കുന്നത്, അതുപോലെ ഫോട്ടോ എംബ്രോയ്ഡറിയുടെ കാര്യങ്ങളും എല്ലാം ചോദിച്ചു കഴിഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞു അവർക്ക് നൈറ്റി വേണം, മൂന്ന് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്നെന്നോട് ചോദിച്ചു. നമ്മൾ അതിനെന്നാ ചെയ്ത് തരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു. കാരണം നമുക്ക് ഫോട്ടോ എംബ്രോയ്ഡറി കുറച്ച് വർക്ക് കിട്ടിയപ്പോൾ അതിൽ ഒന്ന് രണ്ട് എണ്ണം ജെനുവിൻ അല്ലായിരുന്നു. അവർ ലാസ്റ്റ് അവർ ഫ്രീ ആയിട്ട് തരുമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു പിന്നെ പറഞ്ഞത്. അപ്പോൾ ഇതും അങ്ങനെ ആകുമോ പേടിയുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അവരോടത് പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇല്ല, ഒന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം തന്നെ അവർ അഡ്വാൻസ് ചെയ്തു, അഡ്രസ്സും അയച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി പേയ്മെൻറ്റും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര സന്തോഷമായി കേട്ടോ, ഭയങ്കര സമാധാനം തോന്നി അങ്ങനെയൊക്കെ അവരോട് നല്ല രീതിയിൽ നമ്മളോട് സംസാരിച്ചതിന്. പിന്നെ ഒരു ചെറിയ ഒരു എന്താ പറയുക യൂട്യൂബ് യൂട്യൂബ് ചാനലല്ലേ, എന്നിട്ട് പോലും എനിക്കിങ്ങനെ ഒരു വർക്ക് കിട്ടിയില്ല, ഭയങ്കര സന്തോഷമായി. എൻ്റെ റൂമിൽ ഒട്ടും വെട്ടമില്ലായിരുന്നു. പിന്നെ അച്ഛൻ വന്ന് പിന്നെ ബൾബൊക്കെ മാറ്റി തന്ന് ഇച്ചിരി വെട്ടമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടായില്ല. ഞാൻ അത് കഴിഞ്ഞാണിത് കണ്ടത്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ അല്ലേ. ആ ഇപ്പം നിങ്ങൾക്കും ഇതുപോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ ഫോട്ടോ എംബ്രോയ്ഡറി വർക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അടുത്ത ദിവസങ്ങൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല രീതിയിലൊക്കെ വീഡിയോ ചെയ്യണമെന്ന് ഇപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക കോൺഫിഡൻസ് ഒക്കെ തോന്നി. അന്നേരം ചെയ്യണം എന്നൊക്കെ ഒരു ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എങ്ങനെയുണ്ടെന്ന് പറയുക, സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയുണ്ട്, ഫോട്ടോയിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ, ടാറ്റാ.